ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് മനഃശക്തി സിദ്ധാന്തമനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപാധിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഉപാധിയാണ് വിഷ്വലൈസേഷൻ ടെക്നിക്ക്. നമുക്ക് യാതൊരു ചെലവുമില്ലാത്ത ഒന്നാണ്. എന്താണ് വിഷ്വലൈസേഷൻ എന്നുള്ളത് നോക്കാം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മനസ്സിൽ വളരെ വ്യക്തമായി സ്പെസിഫിക് ആയിട്ട് കാണുക എന്നുള്ളതാണ് ദൃശ്യവൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സിനിമ പോലെ നമ്മൾ കാണണം. അഥവാ നമുക്ക് കരിയറിൽ എന്ത് പൊസിഷനിലാണ് എത്തേണ്ടത്, ഒരു ഡോക്ടറാണോ എഞ്ചിനീയർ ആണോ ഒരു ബിസിനസ് മാൻ ആണോ എന്താണോ വേണ്ടത് എന്ന് തീരുമാനിച്ചതിനു ശേഷം അത് വളരെ വ്യക്തതയോട് കൂടിയിട്ട് മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക. ഒരു സിനിമ പോലെ നിങ്ങൾ കാണാൻ തയ്യാറാവുക. അത് കാണുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു ഫീല് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിലേക്ക് അത് പെട്ടെന്ന് കയറിപ്പോവും. ഇത് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിന്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇമേജസും ഇംപ്രഷൻസുമാണ്. ഓക്കെ, നിങ്ങൾ ദൃശ്യവൽക്കരിക്കുകയും അത് ഫീൽ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഇമേജസും ഇംപ്രഷൻസും ഉണ്ടാവുകയും അത് നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുകയും അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പെട്ടെന്ന് പോവുകയും പിന്നീട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന് അത് ആകർഷിച്ചെടുക്കാനുള്ള ഒരു ശക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ പല മേഖലകളിലും ഞാൻ ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ഈ ഒരു ടെക്നിക്ക് ഞാൻ ഉപയോഗിക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. ഇതുപോലെ ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്തിയിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അവരെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾക്കും ഈ ഒരു ടെക്നിക് ഉപയോഗിക്കാം. ഇങ്ങനെ വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ടെക്നിക് ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയിച്ച ഒരുപാട് പേരുടെ സ്റ്റോറി ഒരുപാട് പുസ്തകങ്ങളിലും മറ്റും നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ ഞാൻ ഈയിടെയായിട്ട് കേട്ട ഒരു സ്റ്റോറി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വിഷ്വലൈസേഷൻ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൂടി നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറിയിൽ നിന്നും മനസ്സിലാവും. The mask എന്ന് പറയുന്ന സിനിമയിലൂടെ പ്രശസ്തനായ ഒരു ഹോളിവുഡ് താരമാണ് ജിം കാരി എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം കാനഡയിലാണ് ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമയിൽ ഇദ്ദേഹം വരുന്നതിന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇദ്ദേഹം സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ ആകുന്നതും മാത്രമല്ല ഇദ്ദേഹത്തിന് ഒരുപാട് ഫാൻസുകൾ ഉള്ളതായിട്ടും ആ ഫാൻസ് ഇദ്ദേഹത്തോട് ഓട്ടോഗ്രാഫ് ചോദിക്കുന്നതായിട്ടും അപ്പോൾ ഇദ്ദേഹം സ്വന്തം കൈപ്പടയിൽ ഓട്ടോഗ്രാഫ് അഥവാ സൈൻ ചെയ്തു കൊടുക്കുന്നതായിട്ടും മനസ്സിൽ ഇമാജിൻ ചെയ്തുകൊണ്ട് ഇദ്ദേഹം വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്യുമായിരുന്നു എന്ന് ഇദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നു. മാത്രമല്ല, ഇദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നതിന് ഇദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രതിഫലം അഥവാ ചെക്കായിട്ട് ലഭിക്കുന്ന പ്രതിഫലം ഇദ്ദേഹം മനസ്സിൽ കണ്ടുകൊണ്ട് 10 കോടി ഡോളറിന്റെയും ഒക്കെ ചെക്ക് വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് ഇദ്ദേഹം ആ വൈറ്റ് പേപ്പർ പോക്കറ്റിലിട്ട് നടക്കുമായിരുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത്. ഇങ്ങനെ ഇദ്ദേഹം ദൃശ്യവൽക്കരണം ചെയ്തതിന് ശേഷം 10 വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാർ ആയി എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് ഒരു സിനിമയിൽ അഭിനയിച്ചതിന് ഇദ്ദേഹത്തിന് പ്രതിഫലമായി ലഭിച്ചത് ഇദ്ദേഹം 10 കോടി ഡോളർ എന്ന് എഴുതി ഒരു ചെക്ക് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ എമൗണ്ട് ആണ് ഒരു സിനിമയിൽ അഭിനയിച്ചതിന് ഇദ്ദേഹത്തിന് ചെക്കായിട്ട് ലഭിച്ചത്. എത്രത്തോളം പവർഫുൾ ആണ് വിഷ്വലൈസേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അത്രത്തോളം പവർഫുൾ ആണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. നമുക്ക് എന്തില്ല എന്നുള്ളതിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് ഇന്ന് മുതൽ മനസ്സിൽ ദൃശ്യവൽക്കരിച്ച് തുടങ്ങാം. അത് മനസ്സിന് വളരെയധികം ഒരു കാന്തിക ശക്തി ഉണ്ടാക്കി എടുക്കാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല, നമുക്ക് അത് മനസ്സിൽ കാണുന്ന സമയത്ത് നമുക്ക് എവിടേക്കാണ് പോകേണ്ടത്, അതല്ലെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കറക്റ്റായിട്ടുള്ള ഒരു ലക്ഷ്യം നമുക്ക് തീരുമാനിക്കാനും ആ റൂട്ടിലൂടെ നമുക്ക് പോവാനും വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ഈ ഒരു ടെക്നിക്ക് നമ്മളെ സഹായിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കഴിവുകൾ നമുക്ക് പുറത്തെടുക്കാൻ ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ടാലൻസ് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നത് മൂലം നമ്മുടെ ടാലൻസ്, ഉള്ളിലുള്ള ടാലൻസ് എല്ലാം പുറത്തു വരും എന്നുള്ളത് കൂടി വിഷ്വലൈസേഷൻ ടെക്നിക്സിന്റെ ഒരു ബെനിഫിറ്റ്സ് ആണ്. സോ അതുകൊണ്ട് വിഷ്വലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഈ ഒരു ടെക്നിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തും നേടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉപാധിയാണ്. സിമ്പിളായിട്ട് ഇതിനെ കാണേണ്ട. നിങ്ങൾ ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തെ ദൃശ്യവൽക്കരിച്ചുകൊണ്ട് തുടങ്ങുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന് പ്രൂഫ് ഞാൻ തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൃശ്യവൽക്കരണം എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്കത് ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളുടെ സ്വപ്നം എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങൾ എന്താണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏത് തരത്തിലുള്ള വീടാണ് വെക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏത് തരത്തിലുള്ള ഹെൽത്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഒരു സിനിമ പോലെ നിങ്ങൾക്ക് ദൃശ്യവൽക്കരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിഷ്വലൈസേഷൻ ടെക്നിക്ക് ഉപയോഗിക്കുന്നത് മൂലം വലിയൊരു മാറ്റം സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Anyway, thank you for watching this video. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് യെസ് എന്ന് ടെക്സ്റ്റ് ചെയ്തിട്ട് ഒരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങളെ ഗ്രൂപ്പിൽ ഞങ്ങൾ ആഡ് ചെയ്യും. വാട്സപ്പ് നമ്പർ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ ലിങ്കുണ്ട്. അതിൽ പോയിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിൽ പുതിയ പുതിയ വീഡിയോസ് വരുന്ന സമയത്ത് അതിൽ ലിങ്ക് ഷെയർ ചെയ്യാറുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും. Anyway, thank you for watching my video. Thank you, thank you so much.